കാട്ടുപോത്തിനു പിന്നാലെ കരടി ഭീതിയിലാണിപ്പോൾ കുമളി നിവാസികൾ. കുമളി സ്പ്രിംഗ് വാലിയിൽ കാട്ടുപോത്ത് ആക്രമണം നേരിട്ടതിനു പുറമെ ഒട്ടകത്തലമേട്ടിൽ കരടിയെ കണ്ടതോടെ പരിഭ്രാന്തരായി നാട്ടുകാർ. കരടിയെ കണ്ടെത്തുന്നതിനായി വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചു.
ഇന്ന് രാവിലെ ഒട്ടകത്തലമേട് കാണക്കാലിൽ അനൂപിന്റെ ഭാര്യ വീടിന് സമീപം വെള്ളം കോരുന്നതിനിടെ കരടിയെ കണ്ടു. ഉച്ചത്തിൽ ബഹളം വെച്ചതോടെ കരടി റോഡ് മുറിച്ച് ഓടിയതായി ലതിക പറയുന്നു. ഈ സമയം കുട്ടികൾ ഉൾപ്പെടെ വീടിന്റെ സിറ്റൗട്ടിലുണ്ടായിരുന്നു.
ഞാൻ രാവിലെ വെള്ളം പിടിക്കുമായിരുന്നേ. അതിന് പെട്ടെന്ന് എന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കരടി ചാടി വന്നു. ഞാൻ പെട്ടെന്ന് പേടിച്ച് പെരയ്ക്കകത്തോട്ട് കയറി. പിള്ളേരെല്ലാം വാതിൽക്കൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ പെരയ്ക്കകത്ത് കയറി റോഡിൽ കൂടെ പെട്ടെന്ന് അങ്ങോട്ട് പാസ് ചെയ്ത് പോയി. വേറെ ഇവിടെ എല്ലാവരും കണ്ട്, രണ്ടുമൂന്ന് പേര് കണ്ടായിരുന്നു. പെട്ടെന്ന് അത് താഴോട്ട് ഓടിപ്പോയി. ചെറുതായിട്ട് പേടിയുണ്ട്.
കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് കരടിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. കരടിയെ നേരിട്ട് കണ്ടതോടെ നാട്ടുകാരും വലിയ ഭീതിയിലാണ്. ഇതോടെ വനംവകുപ്പ് പ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. പ്രദേശവാസികൾ ജാഗ്രത പുലർത്തണമെന്നും രാത്രിയാത്ര ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പും നൽകി. വനപാലകരും സ്ഥലത്ത് പെട്രോളിംഗ് ശക്തമാക്കി. കരടിയും കാട്ടുപോത്തുമായി കുമളി മേഖല കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വന്യമൃഗ ഭീതിയിലാണ്. Idukki vision, Kumily.